നമസ്കാരം, പോൾ ഡയറിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം, കഴക്കൂട്ടം മണ്ഡലങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പരിശോധിച്ചത്. കനത്ത പോരാട്ടം നടക്കുന്ന മറ്റു ചില മണ്ഡലങ്ങൾ ഇന്ന് നോക്കാം. 2011 മണ്ഡല പുനർനിർണയത്തിൽ സ്വഭാവം തന്നെ മാറിപ്പോയ മണ്ഡലമാണ് നേമം. പഴയ തിരുവനന്തപുരം ഈസ്റ്റിൻ്റെ സ്വഭാവമാണ് നേമത്തിനെന്ന് പൊതുവേ പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഇവിടെ രണ്ടാം സ്ഥാനത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്തുമെത്തി.
3 പതിറ്റാണ്ട് മുമ്പ് തന്നെ ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ് നേമത്തിന്റെ പഴയ രൂപമായ തിരുവനന്തപുരം ഈസ്റ്റ്. 1987-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ UDF സ്ഥാനാർത്ഥിയെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിയോട് പരാജയപ്പെട്ടെങ്കിലും BJP സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകിയ നിയമസഭാ മണ്ഡലവും നേമമാണ്.
നേമത്തിന്റെ മനസ്സ് ആർക്കൊപ്പമെന്ന് മുൻകൂട്ടി പ്രവചിക്കുക പ്രയാസമാണ്. 2011-ൽ രൂപം കൊടുത്ത പുതിയ നേമത്തിന് പഴയ തിരുവനന്തപുരം ഈസ്റ്റിന്റെ സ്വഭാവമാണ് ഏറെയുള്ളത്. മണ്ഡല പുനർനിർണയത്തിൽ ഈസ്റ്റിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഉൾപ്പെട്ടത് ഇന്നത്തെ നേമത്തിലാണ്. BJP സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമായ നേമത്ത് ഇത്തവണയും ശക്തമായ ത്രികോണ മത്സരമാകും ഉണ്ടാവുക. NSSന്റെ രാഷ്ട്രീയ പാർട്ടിയായിരുന്ന NDPക്ക് സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലമായിരുന്നു തിരുവനന്തപുരം ഈസ്റ്റ്. 1980-ൽ NDPയുടെ നീലകണ്ഠൻ നായരായിരുന്നു വിജയിച്ചത്. എന്നാൽ 82-ൽ കോൺഗ്രസ് എസിലെ ശങ്കരനാരായണ പിള്ള നീലകണ്ഠൻ നായരെ തോൽപ്പിച്ച് മണ്ഡലത്തെ ഇടതോരം ചേർത്തു. അന്ന് 652 വോട്ടായിരുന്നു ഭൂരിപക്ഷം. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം തിരുവനന്തപുരം ഈസ്റ്റിൽ നടന്നത് 1987-ലാണ്. അന്ന് ഇന്ത്യൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇടതു മുന്നണിക്ക് വേണ്ടി മത്സരിച്ച K Sankaranarayana പിള്ളയാണ് വിജയിച്ചത്. ഐക്യമുന്നണിയെയും മറികടന്ന് രണ്ടാം സ്ഥാനത്തെത്തിയ ഹിന്ദു മുന്നണി സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ അന്ന് 23,835 വോട്ട് നേടി.
1991 നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിൽ ശങ്കരനാരായണ പിള്ളയ്ക്ക് എതിരെ മത്സരിച്ച കോൺഗ്രസിലെ ബി വിജയകുമാർ 7,928 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. BJP സ്ഥാനാർത്ഥിയായ കെ രാമൻപിള്ളയ്ക്ക് മുൻ തെരഞ്ഞെടുപ്പിൽ കുമ്മനം നേടിയ വോട്ടിന്റെ അടുത്തുപോലും എത്താനായില്ല. 12,289 വോട്ട് നേടാനേ കഴിഞ്ഞുള്ളൂ. 1996-ലും 2001-ലും വിജയം ആവർത്തിച്ച് ബി വിജയകുമാർ ഹാട്രിക് നേടി. രണ്ടു തവണയും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് അന്ന് കോൺഗ്രസ് എസ് നേതാവായിരുന്ന തിരുവനന്തപുരം DCCയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് കരകുളം കൃഷ്ണപിള്ളയായിരുന്നു. തുടർച്ചയായ പരാജയത്തെ തുടർന്ന് 2006-ൽ സീറ്റ് ഏറ്റെടുത്ത CPM Thiruvananthapuram മുൻ മേയർ വി ശിവൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കി. കടുത്ത പോരാട്ടത്തിനൊടുവിൽ 2276 വോട്ടിന് ശിവൻകുട്ടി വിജയകുമാറിനെ തോൽപ്പിച്ചു. 2011-ൽ തിരുവനന്തപുരം ഈസ്റ്റ് എന്ന പേരിലുള്ള മണ്ഡലം ഇല്ലാതായി പകരം നേമം വന്നെങ്കിലും വിജയം ശിവൻകുട്ടിക്കൊപ്പം നിന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടം വരെ BJPയിലെ ഒ രാജഗോപാലുമായി ലീഡ് നില മാറിമറിഞ്ഞെങ്കിലും ഒടുവിൽ 6416 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശിവൻകുട്ടി വിജയിച്ചു.
നിയമമണ്ഡലത്തിൽ ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് അവിടുത്തെ MLA ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP പരസ്യമായി പ്രഖ്യാപിച്ചത് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി പോകുന്നത് Nemom Mandalam വഴി എന്നുള്ളതാണ്. കടുത്ത മത്സരമാണ് അവിടെ നടന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഞാൻ അവിടെ ജയിക്കുന്ന സാഹചര്യമുണ്ടായി. ഞാൻ MLA ആയ ശേഷം ഈ നിമിഷം വരെ ആ മണ്ഡലത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി ഈ കേരളത്തിലെ ഒരു 10 മണ്ഡലങ്ങളെടുത്താൽ ആ 10 മണ്ഡലങ്ങളിൽ വച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യത്തിൽ ആ വികസന പ്രവർത്തനങ്ങൾ തന്നെ എല്ലാ വിഭാഗം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കുന്ന കാര്യത്തിൽ എല്ലാ നിലവാരത്തിൽപ്പെട്ട പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഒക്കെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ MLA എന്നുള്ള നിലയിൽ എൻ്റെ ഒരു കണ്ണ്, എൻ്റെ ഒരു നോട്ടം എത്തിയെന്നുള്ള വിവരം ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് തീർത്തും അറിയാമെന്നുള്ള കാര്യം ഞാൻ ഇതിനെ വിശ്വസിക്കുകയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ഒ രാജഗോപാൽ പരാജയപ്പെട്ടെങ്കിലും നേമം നിയമസഭാ മണ്ഡലം അദ്ദേഹത്തിന് 50,685 വോട്ട് നൽകി മണ്ഡലത്തിൽ ഒന്നാമനാക്കി. അന്ന് രാജഗോപാലിന് ലഭിച്ച 18,046 വോട്ടിന്റെ ലീഡാണ് ഇത്തവണയും BJP പ്രതീക്ഷ.
BJP സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമാണ് നേമം. അവരുടെ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് ഒ രാജഗോപാൽ തന്നെയാണ് ഇത്തവണയും ഇവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ കയ്യെത്തും ദൂരത്താണ് രാജഗോപാലിന് വിജയം നഷ്ടപ്പെട്ടത്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഇത്തവണയും ശിവൻകുട്ടിയെ തന്നെയാണ് CPM രംഗത്തിറക്കുന്നത്. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പിലും നേടിയ വിജയം ആവർത്തിക്കും എന്നാണ് കണക്കുകൂട്ടൽ. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ശിവൻകുട്ടി വോട്ട് തേടുന്നത്. പലതവണ വഴുതിപ്പോയ വിജയം തേടി ഒ രാജഗോപാൽ തന്നെയാണ് NDAക്ക് വേണ്ടി വീണ്ടും മത്സരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തിയപ്പോൾ വോട്ട് വിഹിതത്തിൽ കുതിച്ചുചാട്ടം നടത്താൻ BJPക്ക് കഴിഞ്ഞു. എന്നാൽ 4 മാസം മുൻപ് നടന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രകടനം ആവർത്തിക്കാനായില്ലെങ്കിലും മികച്ച വിജയം നേടാനായി.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ 15% വോട്ട് നേടിയെടുക്കാൻ BJP കഴിഞ്ഞത് ജനപിന്തുണ ഉണ്ട്, ജനപ്രിയമായ ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയ്ക്ക് അംഗീകാരം നേടാൻ കഴിഞ്ഞതുകൊണ്ടാണ്.
തിരുവനന്തപുരം നഗരസഭയിലെ 22 വാർഡുകൾ ഉൾപ്പെട്ടതാണ് നേമം. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 11 സീറ്റുകളിൽ BJPയാണ് ജയിച്ചത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായും തദ്ദേശ തെരഞ്ഞെടുപ്പുമായും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ താരതമ്യം ചെയ്യാനാകില്ലെന്ന് LDF കേന്ദ്രങ്ങൾ പറയുന്നു. ഭൂരിപക്ഷം ഉയർത്തി സീറ്റ് നിലനിർത്താനാകുമെന്നാണ് LDF നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പ്രത്യേക ഇളവ് നൽകി ശിവൻകുട്ടിയെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ CPM തീരുമാനിച്ചതും മണ്ഡലം വിട്ടുപോകരുതെന്ന നിർബന്ധബുദ്ധി ഉള്ളതുകൊണ്ടാണ്. ഇടതുമുന്നണി BJP പോരിൽ ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയും എന്ന് UDFും കണക്കുകൂട്ടുന്നു.